വിഭജനങ്ങൾ കൊണ്ടുവരുന്നു അതിൻ്റെ അടയാളമാണ് തീർത്തും പാവപ്പെട്ടവൻ അത് കഴിഞ്ഞ് അടുത്തത് വരുന്നത് മിഡിൽ ക്ലാസ് പിന്നെ വരുന്നത് ഏറ്റവും പണമുള്ളവൻ ഈ മൂന്ന് പേരും ഒന്നാണ് ദൈവം വന്ന കണമുണ്ടെങ്കിൽ അവിടെ പാവപ്പെട്ടവനില്ല മിഡിൽ ക്ലാസ് ഇല്ല അവിടെ പണക്കാരല്ല മൂന്നും പുതിയരാണ് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വൈദിക സെമിനാരിയിൽ ചേർന്നപ്പോൾ വ്യത്യസ്തമായി പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടി എന്തെങ്കിലും പുതുതായി കൈവച്ചാൽ നല്ലതാണ് എന്ന് ചിന്തിക്കുമ്പോൾ അതുകൊണ്ട് തന്നെ ഈ മാജിക് എന്ന കല കൈവക്കുവാൻ അന്നു മുതൽ ഇന്ന് വരെ ദൈവം തുണച്ച് ഇത് അനേകർക്ക് ദൈവത്തിൽ അടുപ്പിക്കാൻ ഇടയായിത്തീരുന്നു പെരുന്നാളുകൾക്കും അതോടൊപ്പം തന്നെ കുടുംബ സംഗമത്തിനും ക്യാമ്പ് കോൺഫറൻസ് അതോടൊപ്പം തന്നെ മറ്റ് പല സംഗമങ്ങൾക്കും ഞാൻ പോയി പങ്കെടുക്കാറുണ്ട് മാജിക്കിൽ ഡോക്ടറേറ്റ് നേടിയ കേരളത്തിലെ ആദ്യ വൈദികൻ ഇൻ്റർനാഷണൽ മജീഷ്യൻ സൊസൈറ്റിയിൽ നിന്നാണ് ഈ അംഗീകാരം രണ്ടായിരത്തി പതിനഞ്ചിൽ മെർലിൻ അവാർഡും അച്ഛന് കിട്ടി നാല് കാർഡുകൾ കാണാമോ ഇതിനകത്ത് എന്തുവാണോ ഈജിപ്ത്യൻ പെരുമിറ്ററി ഇതിനകത്ത് എഫ് എൽ ടവർ ഇതിനകത്ത് താജ്മഹൽ ഇതിനകത്ത് വോൾ ഓഫ് ചൈന ഇത് നാലും എങ്ങനെ വേണമെങ്കിലും ഷഫിൾ ചെയ്തു എന്നാൽ ഇതിൻ്റെ സൈഡിൽ ഇദ്ദേഹത്തിൻ്റെ മനസ്സ് ഞാൻ നേരത്തെ വായിച്ചിട്ടുണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇത് ഇഷ്ടമുള്ളിടത്ത് എവിടെ വേണമെങ്കിലും കയറ്റി നോക്കാം ഞാൻ ഇവിടെ കൃത്യമായി സെറ്റ് ചെയ്തിട്ടുണ്ട് ഇഷ്ടമുള്ളത് എടുക്കാം എന്താ വന്നത് താജ്മഹൽ എൻ്റെ കയ്യിലും വന്നത് താജ്മഹൽ പത്തനാപുരം ചാച്ചിപ്പന്ന സ്വദേശിയാണ് വെൺമണി സെഹ്യോൻ മർത്തോമപ്പള്ളി വൈദികനും സതീഷ് തിരുവല്ലയ്ക്കൊപ്പം സി കെ അബ്ദുലാൽ മാതൃഭൂമിയിൽ ന്യൂസ് പത്തനംതിട്ട